അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വാട്ടർമെലൺ അഥവാ തണ്ണിമത്തനിൽ മായം ചേർത്തിട്ടുണ്ടോ എന്ന് നോക്കുന്നൊരു വീഡിയോ ആണ്. ഇപ്പൊ നമുക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളിലും മായം ചേർത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വേനലിൽ ധാരാളമായിട്ട് കഴിക്കുന്ന തണ്ണിമത്തൻ ഇപ്പൊ നോമ്പ് സമയം കൂടിയാണ്. അപ്പൊ എല്ലാവരും തന്നെ തണ്ണിമത്തൻ കഴിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് മായം ചേർത്തിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാനായിട്ട് കഴിയും, അതിനുള്ള ചില വഴികളാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ please like, share and subscribe. കൂട്ടുകാരെ, ഒന്നാമതായിട്ട് തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മൾ ആദ്യം തന്നെ ഈ തണ്ണിമത്തനെ രണ്ടായിട്ട് മുറിച്ചിരിക്കുകയാണ്. അപ്പൊ തന്നെ നമുക്ക് അറിയാനായിട്ട് കഴിയും, നമ്മൾ മുറിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് കഴിയും ഇതിനകത്തുള്ള ആ ഒരു റെഡ് കളറ്, ഇതിനകത്ത് കളർ ചേർത്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു വൈറ്റ് കളർ ഭാഗത്തേക്ക് ഈ ഒരു റെഡ് കളർ ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അങ്ങനെ വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിൽ മായം ചേർത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പോൾ ഈ തണ്ണിമത്തനിൽ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നോർമൽ ആണ് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വാട്ടർ ടെസ്റ്റ് ആണ്. വാട്ടർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് ഒരു പീസ് തണ്ണിമത്തൻ മുറിച്ചിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഇതിനകത്തേക്ക് എന്തെങ്കിലും റെഡ് കളർ ഇറങ്ങി വെള്ളത്തിലേക്ക് വരികയാണെങ്കിൽ എറിത്രോസിൻ ബി പോലുള്ള കളറുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കളർ ഒന്നും വന്നിട്ടില്ല എങ്കിൽ നോർമൽ ആണെന്നും നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. കൂട്ടുകാരെ, അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ടൈം ഡിലേ ടെസ്റ്റ്. അതായത് നമ്മളിപ്പോൾ കടയിൽ നിന്നും തണ്ണിമത്തൻ വാങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് നേരെ അതിനെ തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിനുള്ളിലേക്ക് കയറ്റി വെക്കുന്നു. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുക, ഫ്രിഡ്ജിനുള്ളിലേക്ക് കയറ്റി വെക്കാതെ അത് ഒന്നോ രണ്ടോ ദിവസം പുറത്ത് തന്നെ വെച്ചേക്കുക. അപ്പോഴേക്കും തണ്ണിമത്തൻ്റെ പുറത്തു നിന്നും ചെറിയ സുഷിരങ്ങൾ വഴി എന്തെങ്കിലും പതയോ സ്മെല്ലി ആയിട്ടുള്ള എന്തെങ്കിലും പുറത്തേക്ക് വരികയാണെങ്കിലും ഇതിൽ കെമിക്കൽ ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂട്ടുകാരെ, അതുപോലെ തന്നെ ഇപ്പോൾ യെല്ലോ കളറിലുള്ള തണ്ണിമത്തനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കളറിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും വാങ്ങും. പക്ഷേ വാങ്ങി വീട്ടിൽ കൊണ്ട് വന്ന് വെട്ടി നോക്കുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്. അപ്പം അതുപോലെ ഞാനും വാങ്ങിയിട്ടുണ്ട് ഒരു യെല്ലോ കളറിലുള്ള ഒരു തണ്ണിമത്തൻ. അപ്പോൾ അതിൻ്റെ പുറംഭാഗമൊക്കെ കണ്ടിട്ട് നന്നായിട്ടാണ് ഇരിക്കുന്നത്. ദാ ഒരു നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ട്. അപ്പോൾ തറയിൽ കിടന്ന് വിളഞ്ഞു വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു തണ്ണിമത്തൻ വാങ്ങിയത്. നമുക്ക് എന്തായാലും ഇതൊന്ന് മുറിച്ചു നോക്കാം. നിങ്ങൾ കാണുന്നില്ലേ, ആ പൊട്ടിച്ചെടുക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വിളഞ്ഞതാണെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് മുറിച്ചു നോക്കാം.
കൂട്ടുകാരെ, നമ്മൾ ഈ തണ്ണിമത്തൻ മുറിച്ചപ്പോൾ തന്നെ പൊട്ടിയിട്ട്, വലുതായിട്ട് പൊട്ടിയില്ല എങ്കിലും ചെറിയ ക്രാക്കുകളൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് പറയാനായിട്ട് കഴിയില്ല. മായം ചേർത്തിട്ടുണ്ട് എന്നുള്ള സാധ്യത മാത്രമേ ഉള്ളൂ, നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇതിൻ്റെ ആ ഒരു തലപ്പൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തറയിൽ കിടന്ന് മൂത്തതിൻ്റെ ഒരു ആ യെല്ലോ കളറൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് നോക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ തണ്ണിമത്തൻ വാങ്ങുമ്പോൾ ഈ തണ്ണിമത്തൻ്റെ ഒരു തണ്ടില്ലേ, ആ ഒരു പൊട്ടിച്ചെടുക്കുന്ന ഭാഗം അവിടെ പച്ച കളറാണ് എങ്കിൽ അത് അധികം മൂപ്പെത്തിയതല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് ഒരു കുഞ്ഞു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മഞ്ഞ കളറ് ഇതിലേക്ക് വരുന്നുണ്ടോ നമുക്കൊരു 10 മിനിറ്റ് നോക്കി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇതിൽ നിന്നും കളറൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ മായം ചേർത്തിട്ടില്ല എന്നാണ് മനസ്സിലായത്. ഒരുപാട് തവണ നമുക്ക് ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ട്. നല്ല തണ്ണിമത്തനാന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വന്ന് വെട്ടുമ്പോഴേക്കും ഒന്നുകിൽ നമ്മൾ വെട്ടുമ്പം ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ കുറച്ച് പതയും അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇപ്പൊ തന്നെ തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ നിങ്ങൾ കേട്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ തണ്ണിമത്തൻ വാങ്ങുമ്പോഴേക്കും വളരെ ശ്രദ്ധിച്ച് മാത്രം വാങ്ങിക്കുക. നമ്മൾ എല്ലാ ഫ്രൂട്ട്സും സീസണിൽ തന്നെ വാങ്ങിക്കുക. അതായത് സീസണിൽ ഉള്ള ഫ്രൂട്ട്സ് മാത്രം വാങ്ങിക്കുക. അപ്പൊ സീസൺ അല്ലാത്ത സമയത്താണ് ഏറ്റവും കൂടുതൽ മായം ചേർക്കാൻ സാധ്യത. അതുപോലെ തന്നെ തണ്ണിമത്തൻ വാങ്ങുമ്പോൾ പുറം ഭാഗം നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. ചെറിയ ചെറിയ സുഷിരങ്ങൾ എന്തെങ്കിലും കിടപ്പുണ്ടോ അതിലൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ തണ്ണിമത്തൻ സെലക്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.